കടബാധ്യതയിൽ നട്ടം തിരിയുമ്പോഴും സഹജീവികൾക്ക് കരുതലൊരുക്കി മാന്നാർ സ്വദേശി സുധീർ. ബുധനാഴ്ച സുധീറിന്റെ കടയിൽ ചായയും കടിയും വിറ്റുകിട്ടിയ തുക വയനാടിന്റെ അതിജീവനത്തിനായി നൽകും.
ഇഷ്ടമുള്ളത് കഴിക്കാം, ചായയും കുടിക്കാം, കയ്യിലുള്ളത് ഈ ബോക്സിൽ നിക്ഷേപിക്കുക. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള സുധീറിന്റെ ചായക്കടയുടെ പ്രവർത്തനം ബുധനാഴ്ച ഇങ്ങനെയായിരുന്നു. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു നാട് തേങ്ങുമ്പോൾ അവർക്കായി എന്തു ചെയ്യാൻ കഴിയുമെന്ന ചിന്തയിലായിരുന്നു മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ജംഗ്ഷന് പടിഞ്ഞാറ് മാറി ചായക്കച്ചവടം നടത്തുന്ന സുധീർ എലവൻസ് എന്ന സുധീർ. ചായക്കച്ചവടത്തിൽ നിന്നും ഒരു രൂപ പോലും മിച്ചം വയ്ക്കാൻ കഴിയാതെ കടബാധ്യതയിൽ നട്ടം തിരിയുകയാണെങ്കിലും ഒരു ദിവസത്തെ വരുമാനം വയനാടിന്റെ കൈത്താങ്ങിനായി നീക്കിവെക്കാൻ ഈ നാൽപ്പത്തിയേഴുകാരൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് സുധീറിന്റെ കടയിൽ ചായയും കടിയും വിറ്റ് കിട്ടിയ തുക വയനാടിന്റെ അതിജീവനത്തിനായി നൽകും.
സുധീർ ഇന്ന് ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ വയനാടിൻ്റെ അതിജീവനത്തിനായിട്ട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാവുന്നൊരു പ്രവൃത്തി. കാര്യം ഇതിനു മുമ്പും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്തും ഇതേപോലെ ഈ നാടിനെ രക്ഷിക്കാനും ചെങ്ങന്നൂരിനെ രക്ഷിക്കാനും ഇതുപോലെ മുന്നിട്ടിറങ്ങി. അപ്പോൾ പൊതു പൊതുജനങ്ങളുടെ കഷ്ടത അനുഭവിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന് എന്ത് ചെയ്ത് കാണിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പൊതുപ്രവർത്തനത്തിലൂടെ സുധീർ നമ്മളെ കാണിച്ചു തരുന്നത്.
രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ ചായ, കാപ്പി എന്നിവയും ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരി, മുളക് ബജി തുടങ്ങിയ ചെറുകടികളും വാങ്ങുന്നവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തുക കടയിൽ വെച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കണം. രാത്രി കട അടച്ച ശേഷം പൊതുജന സമക്ഷം കളക്ഷൻ എണ്ണി തിട്ടപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാനാണ് സുധീറിന്റെ തീരുമാനം.
വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികമായി വലിയ സഹായം ചെയ്യാൻ കഴിയാത്ത കാരണം എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സഹായം ചെയ്യണമെന്ന് കണ്ടാണ് ഇന്നിവിടെ ഈ ചായയുടെയും കടിയുടെയും മുഴുവൻ തുകയും കിട്ടുന്ന മുഴുവൻ തുകയും സംഭാവനയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. ചെയ്യുവാൻ പ്രത്യേക കാരണമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്നെയും എൻ്റെ കുടുംബത്തെയും തകർത്തപ്പോൾ ഞാൻ അതിജീവനത്തിൻ്റെ പാതയിൽ വന്നത് ഇതേപോലെയുള്ള എൻ്റെ സുഹൃത്തുക്കളും സഹ മറ്റ് സഹപ്രവർത്തകരുമൊക്കെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് മാത്രം ഇതുകൊണ്ട് മാത്രമല്ല, സഹജീവികളോടുള്ള സ്നേഹം എന്നും നിലനിർത്തണമെന്ന് മറ്റുള്ളവർക്കൊരു മാതൃകയാകണമെന്ന് എന്നും ആഗ്രഹിക്കുന്ന കാരണമാണ് ഈ പ്രവർത്തനം ചെയ്തത്. ഇതിൽ ഒത്തിരി പേര് എനിക്ക് ഈ ഉഴുന്ന് വാങ്ങിക്കുവാനും ചായ പാലിനും ഏത്തയ്ക്കായും ഒക്കെ ആയിട്ട് അങ്ങനെ സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒത്തിരി പേര് ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
പാവുക്കര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റും സി പി ഐ മാന്നാർ മണ്ഡലം കമ്മിറ്റി അംഗവുമായ സുധീർ എലവൻസ് മുമ്പും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പാണ്ടനാട്, ബുധനൂർ, മാന്നാർ പ്രദേശങ്ങളിൽ വള്ളവുമായി എത്തി നിരവധി പേർക്ക് രക്ഷകനായും ദുരിതബാധിതർക്ക് സഹായമേകാനും സുധീറിന് കഴിഞ്ഞിട്ടുണ്ട്.